എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ മുൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കോൺഗ്രസ് നിയോജക മണ്ഡലം നേതാവുമായ എൻ.കെ കബീർ സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ 2017-ൽ ലഭിച്ച വീട് ഉപയോഗിച്ച് വ്യാജരേഖയുണ്ടാക്കി ആനുകൂല്യങ്ങൾ തട്ടാൻ ശ്രമിച്ചതായി സിപിഐഎം ആരോപണം. ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച വീട് 12 വർഷക്കാലം കൈമാറ്റം ചെയ്യുകയോ വാടകയ്ക്ക് കൊടുക്കുകയോ ചെയ്യരുതെന്ന നിയമവ്യവസ്ഥ ലംഘിച്ച് കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവിന് വാടക വ്യാജ കരാർ ഉണ്ടാക്കി ബിപിഎൽ റേഷൻ കാർഡ് നേടുന്നതിന് സാക്ഷ്യപത്രവും നിർമ്മിച്ചു നൽകിയെന്നാണ് പരാതി. ആയിരക്കണക്കിന് പാവപ്പെട്ട സാധാരണക്കാർ ബിപിഎൽ കാർഡിന് അപേക്ഷ നൽകി കാത്തിരിക്കുമ്പോൾ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബഹുനില വീട്ടിൽ താമസിക്കുന്ന വാർഡ് കോൺഗ്രസ് പ്രസിഡന്റിന് എൻ.കെ കബീർ തന്റെ ലൈഫ് വീട് ഉപയോഗിച്ച് വ്യാജരേഖയുണ്ടാക്കി ബിപിഎൽ കാർഡ് ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നു എന്നാണ് ആരോപണം. കരിയന്നൂരിൽ കബീറിന്റെ ഉടമസ്ഥതയിലുള്ള ജനസേവന കേന്ദ്രത്തെ ഉപയോഗപ്പെടുത്തിയാണ് ഇത്തരത്തിലുള്ള വ്യാജരേഖാ നിർമ്മാണം നടത്തുന്നതെന്നും സിപിഐഎം ആരോപിച്ചു. അനധികൃതമായി നിർമ്മിച്ച റേഷൻ കാർഡുകളും അനുബന്ധ രേഖകളും പരിശോധിച്ച് ശക്തമായ നിയമ നടപടികൾ ഇവർക്കെതിരെ സ്വീകരിക്കണമെന്ന് സിപിഐഎം എരുമപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. ഏരിയ കമ്മിറ്റി അംഗം കെ.എം അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. എം.എസ് സിദ്ധൻ, എസ് ബസന്തലാൽ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ എം നന്ദീഷ്, പി.സി അബാൽമണി എന്നിവർ സംസാരിച്ചു.